അന്നോ ഇന്നോ എന്നും തൊട്ടടുത്തുള്ള വളരെ പ്രിയപ്പെട്ട ഒരാളാണ് മലയാളികൾക്ക് മോഹൻലാൽ. മോഹൻലാൽ ഇല്ലാത്ത മലയാളിയും കേരളവും പൂർണ്ണമാവില്ല. ജീവിതത്തിന്റെ പല കാലങ്ങളിൽ വിവിധ കഥാപാത്രങ്ങളായി മാറി നാം ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു മോഹൻലാൽ. 64-ലേക്ക് കാലെടുത്തു വയ്ക്കാൻ പോകുന്ന പ്രിയതാരത്തിന്റെ പിറന്നാൾ ആഘോഷമാകാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകരും മലയാളക്കരയും. മോഹൻലാലിനോടുള്ള അതേ സ്നേഹവും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടും മലയാളികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മകൻ pranav mohanlal സിനിമയിൽ അരങ്ങേറിയപ്പോൾ മലയാളികൾ പ്രോത്സാഹിപ്പിച്ചതും കൂടെ നിന്നതും. താരപുത്രന്മാരിൽ സിനിമകളുടെ അല്ലാതെ സ്വഭാവവും പെരുമാറ്റ രീതി കൊണ്ടും മലയാളികളുടെ ഇഷ്ടം നേടിയ ഒരേ ഒരാളേ ഉള്ളൂ, അത് പ്രണവാണ്. സിനിമകളിൽ അഭിനയിക്കാറുണ്ടെങ്കിലും അത് നൽകുന്ന സ്റ്റാർഡം ആസ്വദിക്കാൻ താല്പര്യമില്ലാത്തയാളാണ് പ്രണവ്. സാധാരണക്കാരനായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വം. തന്റെ യാത്രാ ചെലവിനുള്ള പണം സ്വരൂപിക്കാനാണ് പ്രണവ് സിനിമകൾ ചെയ്യുന്നത് പോലും. യഥാർത്ഥ ലൈഫിൽ ചാർലിയാണ് പ്രണവ് എന്നാണ് ആരാധകർ പറയാറുള്ളത്. മഹാനടന്മാരിൽ ഒരാളുടെ മകനാണെങ്കിൽ കൂടിയും ഇന്നേ വരെ ഒരു അഭിമുഖത്തിൽ പോലും പ്രണവ് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇപ്പോഴിതാ പ്രണവിനെ കുറിച്ച് നടൻ ഷാജോൺ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാവുന്നത്. പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഷാജോൺ. അച്ഛനും മകനുമൊപ്പം അഭിനയിക്കാൻ ഷാജോണിന് സാധിച്ചിട്ടുണ്ട്. ദൃശ്യത്തിലെ ജോർജ് കുട്ടിയോളം തന്നെ ഹിറ്റാണ് ഷാജോണിന്റെ സഹദേവനും. പ്രണവിനൊപ്പം അരുൺ ഗോപിയുടെ 21-ാം നൂറ്റാണ്ടിലാണ് ഷാജോൺ അഭിനയിച്ചിട്ടുള്ളത്. അച്ഛന്റെ ലെവൽ എന്താണെന്ന് അറിയാത്ത മകനാണ് പ്രണവെന്നും അവൻ തനിക്ക് എന്നും ഒരു അത്ഭുതമാണെന്നുമാണ് ഷാജോൺ അഭിമുഖത്തിൽ പ്രണവിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. പ്രണവിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, മോനെ അച്ഛൻ മലയാളികൾക്ക് എന്താണെന്നോ അച്ഛന്റെ ഹിസ്റ്ററി എന്താണെന്നോ വല്ല പിടുത്തവുമുണ്ടോ എന്ന്. ഇങ്ങനെ ഞാൻ ഒരു ദിവസം പ്രണവിനോട് ചോദിച്ചതാണ്. അരുൺ ഗോപിയുടെ സിനിമയിലാണ് ഞാനും പ്രണവും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. എനിക്ക് അരുൺ എന്തെങ്കിലും വിശദീകരിച്ചു തരികയാണെങ്കിൽ അത് കേൾക്കാൻ പ്രണവ് അവിടെ താഴെ വന്നിരിക്കും. ചെയറിലിരിക്കാൻ പറഞ്ഞാലും വേണ്ട എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കും. ഭക്ഷണം കഴിക്കുമ്പോഴും അങ്ങനെ തന്നെ എവിടെയെങ്കിലും പോയിരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇതൊന്നും ആ പയ്യന്റെ തലയിലോട്ട് കയറാറില്ല. അച്ഛന്റെ ഒരു ലെവൽ അറിഞ്ഞുകൂടാത്തതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. വലിയൊരു അത്ഭുതമാണ്. ഗംഭീര ഹ്യൂമൻ ബീയിങ് ആണ് അപ്പു. ഒരുപാട് പേർ കണ്ടുപഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അപ്പുവിലുണ്ട് എന്നാണ് ഷാജോൺ പറഞ്ഞത്. യാത്രയോട് മാത്രമല്ല, അച്ഛനെ പോലെ തന്നെ മൾട്ടി ടാലന്റാണ് പ്രണവും. സംഗീതവും സാഹസികതയും പ്രണവിന് ഏറെ ഇഷ്ടമാണ്. താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് നിറയെ യാത്രകളിൽ താൻ കണ്ട കാഴ്ചകളുടെ ചിത്രങ്ങളാണ്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ പ്രണവ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നിർബന്ധപ്രകാരമാണ് നായകനായി രണ്ടാം വരവ് നടത്തിയത്. അവയിൽ ചിലതൊക്കെ പരാജയപ്പെട്ടെങ്കിലും മരക്കാർ, അറബിക്കടലിന്റെ സിംഹത്തിനു ശേഷം പ്രണവ് ചെയ്ത സിനിമകളെല്ലാം വിജയമായിരുന്നു. പ്രണവിന്റെ അഭിനയം ഏറെ മെച്ചപ്പെട്ടുവെന്നും പ്രേക്ഷകർ കുറിക്കാറുണ്ട്. വർഷങ്ങൾക്കു ശേഷമാണ് ഏറ്റവും അവസാനം റിലീസ് ചെയ്ത pranav mohanlal സിനിമ. സമ്മിശ്ര പ്രതികരണം ലഭിച്ച സിനിമയിലെ പ്രണവിന്റെ പ്രകടനത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണം ലഭിച്ചിരുന്നു.